വഴക്കുകൾക്കൊടുവിൽ തങ്ങൾ വീണ്ടും പ്രണയത്തിലേക്ക് വീഴുന്നുവെന്ന് വേണുഗോപാൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. മുപ്പത്തഞ്ച് വർഷമായി. ഇപ്പോഴും ശക്തമായി തുടരുന്നു. ഓരോ വഴക്കിനും വാഗ്വാദത്തിനും ശേഷം വീണ്ടും പ്രണയത്തിലേക്ക് വീഴുന്നു. വീര്യം കൂടിയ വീഞ്ഞുപോലെയായി മാറുന്നു. കാലക്രമേണ കൂടുതൽ മൂല്യമുള്ളവരും കരുത്തുള്ളവരുമായി മാറുന്നു. പ്രിയപ്പെട്ടവൾക്ക് മുപ്പത്തഞ്ചാം വിവാഹ വാർഷികാശംസകൾ ജി വേണുഗോപാൽ കുറിച്ചു. പോസ്റ്റിന് താഴെ ഇരുവർക്കും ആശംസ നേർന്ന് നിരവധി പേരാണ് കമന്റ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ എട്ടിനായിരുന്നു വേണുഗോപാലിന്റെയും രശ്മിയുടെയും വിവാഹം. ഗായകൻ അരവിന്ദ്, അനുപല്ലവി എന്നിവരാണ് മക്കൾ. മുപ്പത്തഞ്ചാം വാർഷികം ആഘോഷിച്ച് ഗായകൻ ജി വേണുഗോപാലും ഭാര്യ രശ്മിയും. സോഷ്യൽ മീഡിയയിൽ മനോഹരമായ കുറിപ്പ് പങ്കുവച്ചാണ് വേണുഗോപാൽ ഭാര്യയ്ക്ക് ആശംസ നേർന്നത്. ഒപ്പം ഇരുവരും ഒരുമിച്ചുള്ള ഒരു ചിത്രവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.